അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ പുത്തൂരിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർഷങ്ങളോളമായി അധ്യാപകനായി സേവനമനുഷ്ഠിച്ച് എല്ലാവരാലും സ്നേഹം പിടിച്ചുപറ്റിയ, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന കോഴിക്കോട് കക്കാട് സ്വദേശി റിഷാദ് മാസ്റ്റർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായ അതീവ സങ്കടകരമായ വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. കഴിഞ്ഞ ദിവസം പെട്ടെന്ന് സുഖമില്ലാതെ മിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും അതീവ ഗുരുതരമായ അവസ്ഥയിൽ തന്നെ തുടരുന്നതിനിടയിലാണ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായത്. അള്ളാഹു സുബ്ഹാനഹു വതആല മർഹമത്തും മഗ്ഫിറത്തും നൽകട്ടെ. ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ശക്തമായ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.